വിഴിഞ്ഞം തുറമുഖം പ്രധാനമന്ത്രി ഇന്ന് രാജ്യത്തിന് സമർപ്പിക്കും. രാവിലെ 10:15 വിഴിഞ്ഞത്തെത്തുന്ന പ്രധാനമന്ത്രി തുറമുഖം നടന്നു കാണും. പതിനായിരക്കണക്കിന് പേരാണ് കമ്മീഷനിങ്ങിന് സാക്ഷിയാകാനെത്തുന്നത്. ഞങ്ങളുടെ പ്രതിനിധികൾ ചേരുന്നു. ടിന്റു ദാസിലേക്ക് പോവുകയാണ്. ടിന്റു, നമ്മൾ കഴിഞ്ഞ കുറേ മണിക്കൂറുകളായി വിഴിഞ്ഞം വികസനത്തേരിലേറുമ്പോഴുള്ള സവിശേഷതകളെക്കുറിച്ചാണ് ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. ഏതായാലും കേരളം കാത്തിരുന്ന ദിനമാണെന്ന്, രാജ്യത്തിന്റെ വികസനത്തേരിലേറാൻ വിഴിഞ്ഞം ഒരുങ്ങുന്ന അസുലഭ മുഹൂർത്തം തന്നെയാണ് എന്ന് വിശേഷിപ്പിക്കേണ്ടിയിരിക്കുന്നു. പ്രകൃതിദത്തമായ ധാരാളം സവിശേഷതകൾ വിഴിഞ്ഞത്തിനുണ്ടായിരുന്നു. അതെല്ലാം ഇന്ന് യാഥാർത്ഥ്യമാകുന്ന ഒരു നിമിഷത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും രോഹിണി, നമ്മുടെ ഈ കടലിൽ മൂടപ്പെട്ടൊരു തുറമുഖം തിരിച്ച് നരേന്ദ്രമോദി സർക്കാരിന്റെ ഒരു നിശ്ചയദാർഢ്യത്തോടു കൂടി അത് തിരികെ ലഭിക്കുന്ന ഒരു അസുലഭ നിമിഷവും കൂടിയാണ് ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത്. ഒരുപക്ഷെ വിഴിഞ്ഞം തുറമുഖത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് കമ്മീഷൻ ചെയ്യപ്പെടുക എന്ന് പറഞ്ഞാൽ ഔദ്യോഗികമായിട്ടുള്ള പ്രവർത്തനം ആരംഭിക്കുക എന്നും കൂടി നമുക്ക് ആ ഘട്ടത്തെ പറയേണ്ടതായിട്ട് വരും. ഏതാണ്ട് 2025 ഡിസംബർ മാസത്തോടു കൂടി വിഴിഞ്ഞത്തിന്റെ രണ്ടാം ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാകും. അതാണ് ഈ വിഴിഞ്ഞത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെയെങ്കിൽ 2028 കഴിയുമ്പോഴേക്കും വിഴിഞ്ഞത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം പൂർണ്ണമായിട്ടും കഴിയും. വിഴിഞ്ഞം അക്ഷരാർത്ഥത്തിൽ രണ്ട് ഘട്ടങ്ങളും പൂർത്തിയാക്കിക്കൊണ്ട് പ്രവർത്തന സജ്ജമാകാൻ ഒരുങ്ങുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏറ്റവും നമ്മൾ എടുത്തു പറയേണ്ട, നേരത്തെ രോഹിണി സൂചിപ്പിച്ചതുപോലെ തന്നെ വിഴിഞ്ഞത്തിന്റെ ഭൂപ്രകൃതിയാണ്. ദക്ഷിണേന്ത്യയിലെ, അതായത് ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഭൂമധ്യരേഖയുമായിട്ട് ഏറ്റവും അടുത്ത് കിടക്കുന്ന പ്രദേശമാണ് തിരുവനന്തപുരം, കന്യാകുമാരി പ്രദേശങ്ങളൊക്കെ. ആ പ്രദേശത്ത് അന്താരാഷ്ട്ര കപ്പൽ ചാനലിൽ നിന്നും ഏതാണ്ട് 19 കിലോമീറ്റർ, അതായത് 10 നോട്ടിക്കലായി അകലെ മാത്രം സ്ഥിതി ചെയ്യപ്പെടുന്ന ഒരു തുറമുഖം. ആ തുറമുഖത്തെ സംബന്ധിച്ചിടത്തോളം പ്രകൃതിയാൽ തന്നെ കനിഞ്ഞു കൊടുത്ത ഒരു, അല്ലെങ്കിൽ പ്രകൃതിയാൽ തന്നെ കനിഞ്ഞു നൽകിയ ആഴമാണ് 20 മീറ്റർ ആഴമാണ്. ഒരിക്കലും നല്ല നമുക്ക് അത് വീണ്ടും വീണ്ടും ഒരു തുറമുഖത്തെ സംബന്ധിച്ചിടത്തോളം വീണ്ടും വീണ്ടും ആഴം കൂട്ടേണ്ടതിൻ്റെയോ ആ ആഴം മെയിൻറ്റെയിൻ ചെയ്യേണ്ടതിൻ്റെ ആവശ്യമില്ല. അത്തരത്തിൽ പ്രകൃതിദത്തയിൽ തന്നെ കഴിഞ്ഞു കിട്ടിയത് 20 മീറ്റർ ആഴമാണ്. ഒരു കപ്പൽ, ഒരു മദർഷിപ്പിനെ സംബന്ധിച്ചിടത്തോളം 16 മീറ്ററാണ് അതിന് ഡ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ട ആഴമെന്ന് പറയുന്നത്. 16.5 മീറ്റർ ഡ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള കപ്പൽ വരെ വിഴിഞ്ഞം തീരത്ത് ബർത്ത് ചെയ്തിട്ടുണ്ട്. അതാണ് ഈ തുറമുഖത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഇനിയും 4 മീറ്റർ ആഴം സ്വാഭാവികമായിട്ടും ഈ തുറമുഖത്തിനുണ്ട്. അത് തന്നെയാണ് ഒരുപക്ഷെ ഈ തുറമുഖത്തെ ഒരു അന്താരാഷ്ട്ര തുറമുഖം എന്ന തലത്തിലേക്ക് വികസിപ്പിക്കാൻ, അല്ലെങ്കിൽ അന്താരാഷ്ട്ര തുറമുഖം എന്ന നിലയിലേക്ക് ഉയർത്താനായിട്ടുള്ളൊരു കാരണമെന്നും പറയാം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം INNY1 എന്ന അന്താരാഷ്ട്ര കോഡിൽ അറിയപ്പെടുന്ന തുറമുഖവും കൂടിയാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം എന്ന് പറയുന്നത്. സൗത്ത് ഏഷ്യയുടെ തന്നെ, അല്ലെങ്കിൽ ദക്ഷിണേഷ്യയിലെ തന്നെ ആദ്യ സെമി ഓട്ടോമേറ്റഡ് ആയിട്ടുള്ള, സൗത്ത് ഏഷ്യയിലെ തന്നെ ആദ്യ സെമി ഓട്ടോമേറ്റഡ് ആയിട്ടുള്ള ഒരു തുറമുഖമാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം.
അതിന്റെ നിർമ്മാണ പ്രവർത്തന ഘട്ടങ്ങളിൽ തന്നെ ട്രയൽ റൺ സമയത്ത് തന്നെ ഏതാണ്ട് 280ഓളം കപ്പലുകൾ ഈ തീരത്ത് നങ്കൂരമിട്ടിട്ടുണ്ട്. 280ഓളം മദർഷിപ്പുകൾ ഈ തീരത്ത് നങ്കൂരമിടാനുള്ള അവസരം ഒരുക്കിയിട്ടുണ്ട്. ഏറ്റവും അവസാനമായിട്ട് വന്ന MSC തുർക്കിയെ, അതോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ ഈ പിന്നെ പ്രകൃതിദത്തമായിട്ടുള്ള ഈ പാരിസ്ഥിതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളോടും യോജിച്ച് നിൽക്കുന്ന ഒരു തുറമുഖവും കൂടിയാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം എന്ന് പറയുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതിനോട് ചേർന്ന് വരുന്ന റോഡ് കണക്ടിവിറ്റിയും റെയിൽ കണക്ടിവിറ്റിയുമാണ്. റോഡ് കണക്ടിവിറ്റി എന്ന് പറയുന്നത് ക്ലോവർ ലീഫ് മോഡലിലുള്ള ഒരു ഇന്റർനാഷണൽ മോഡലിലാണ് ഇതിന്റെ റോഡ് കണക്ടിവിറ്റി എന്ന് പറയുന്നത്. വിഴിഞ്ഞം അതോടൊപ്പം തന്നെ നാവായിക്കുളം, പുനലൂർ മേഖലകളെ കണക്ട് ചെയ്തുകൊണ്ട് ഒരു ക്ലോവർ ലീഫ് മോഡലുള്ള റോഡ് കണക്ടിവിറ്റി. പിന്നീട് വരുന്ന റെയിൽ കണക്ടിവിറ്റിയാണ്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ പുറകിലെ സൈഡിൽ നിന്നും, എൻട്രി സൈഡിൽ നിന്നും ബാലരാമപുരം railway സ്റ്റേഷനിലേക്ക് ഏതാണ്ട് 10.5 കിലോമീറ്റർ ദൂരത്തിൽ ഭൂഗർഭമായി അല്ലെങ്കിൽ ഭൂമിക്കടിയിലൂടെയാണ് ആ റെയിൽ കണക്ടിവിറ്റി പോകുന്നത്. അതിന് റെയിൽ കണക്ടിവിറ്റിയുടെ കരാർ ഏറ്റെടുത്തിരിക്കുന്നത് കൊങ്കൺ railway ആണ്. റെയിൽവേയുടെ പാരിസ്ഥിതിക അനുമതിയൊക്കെ ലഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ റെയിൽവേയുടെ ഇന്ത്യൻ കേന്ദ്രത്തിന്റെ പാരിസ്ഥിതിക അനുമതിയൊക്കെ ലഭിച്ചിട്ടുണ്ട്. DPR complete ആയിട്ടുണ്ട്. അപ്പോൾ ആ ഭൂഗർഭ റെയിൽവേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ പുരോഗമിക്കുകയാണ്. ഈ കൂടുതൽ ആളുകളെ ഈ പ്രദേശത്ത് നിന്ന് മാറ്റി താമസിപ്പിക്കാതെ, കൂടുതൽ പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉണ്ടാകാതെ റെയിൽവേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുക എന്നതാണ് ആ ഒരു ഘട്ടത്തെ പറ്റി പറയാനുള്ളത്. പിന്നീടുള്ളത് നമുക്ക് എൻ്റെ വലത് സൈഡിൽ കാണുന്ന ഒരു പവർ യൂണിറ്റ് ആണ്. ഈ പവർ യൂണിറ്റാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തെ രണ്ടാം ഘട്ട, അതായത് ഒന്നാം ഘട്ട നിർമ്മാണ പ്രവർത്തനത്തിൽ രണ്ടാമതായിട്ടുള്ള പൂർത്തിയാക്കിയത്. ഈ പവർ യൂണിറ്റിൽ നിന്നുമാണ് വിഴിഞ്ഞം തുറമുഖത്തേക്ക് ആവശ്യമായിട്ടുള്ള വൈദ്യുതിയുടെ എല്ലാ വിതരണവും നടക്കുന്നത് ഈ പവർ യൂണിറ്റിൽ നിന്നാണ്. അതുപോലെ തന്നെ ഇവിടെ നിന്നും ഈ തുറമുഖത്തിന്റെ എൻട്രിയിൽ നിന്നും യാർഡ് ക്രെയിനുകൾക്ക് പുറകിലായിട്ട് കാണപ്പെടുന്ന കെട്ടിടമാണ് ഈ തുറമുഖത്തെ പൂർണ്ണമായിട്ടും നിയന്ത്രിക്കുന്നത്. അത് അതിന്റെ നാവിഗേഷൻ സിസ്റ്റമാണ്. മദ്രാസ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന, അല്ലെങ്കിൽ മദ്രാസ് IIT ആണ് ഈ നാവിഗേഷൻ സിസ്റ്റത്തെ ഡെവലപ്പ് ചെയ്തെടുത്തത്.
അതെ
അപ്പോൾ അതൊക്കെ തന്നെയാണ് ഈ തുറമുഖത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ മുൻപന്തിയിൽ നിർത്താനായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത്. വലിയ രീതിയിലുള്ള ഒരു വികസന മേൽക്കോയ്മയെ എടുത്തു കാണിക്കുന്നതാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. വിഴിഞ്ഞം തുറമുഖത്തെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ വന്ന സ്വകാര്യ നിക്ഷേപങ്ങൾ എന്ന് പറയുന്നത് 8,800 കോടിയാണ്. അതോടൊപ്പം തന്നെ ഈ പല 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 ഇന്റർനാഷണൽ സബ്മിറ്റുകളിലും വിഴിഞ്ഞം തുറമുഖത്തിന്റെ പ്രത്യേകതകളൊക്കെ ഉയർന്നു വന്നിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റേഴ്സ് ഉറ്റുനോക്കുന്നത് വിഴിഞ്ഞം തുറമുഖത്തെയാണ്. രോഹിണി.
അതെ, തീർച്ചയായും.